നിങ്ങൾക്കറിയുമോ? ആ ഒരു സത്യം നിങ്ങൾക്കറിയുമോ?
ഏറ്റവും കൂടുതൽ കരയേണ്ടി വരുന്നത് റിലേഷൻഷിപ്പിൽ ലോയലായിട്ടിരുന്ന ആളുകളാണ്.
ഉം. അമ്മയാണോ ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നത്? ഈ സ്ത്രീയോട് റെസ്പെക്ട് ഉണ്ടായിരുന്നു സാരി ഉടുത്ത് നടന്നിരുന്നത്, അപ്പോൾ ഇപ്പൊ പെറ്റിക്കോട്ടിട്ടാണോ നടക്കുന്നത്?
So
So if you like this,
നല്ല സിനിമയായിരുന്നു. സിനിമ കാണാൻ പോയി ഞങ്ങളെല്ലാവരും.
ചോദിച്ചു
എന്നിട്ട്
ഞാൻ ചോദിച്ചില്ലല്ലോ.
കാണാൻ പോയെന്ന്
ആ, ഞാൻ ചോദിക്കാതെല്ലാം പറയും.
ആ
എല്ലാവർക്കും നമസ്- നീ നിന്നെ ആ- നീ നിനക്ക് പനിക്കുന്നുണ്ടോ?
വരുന്നില്ല. ഞാൻ ബൈ പറയണം.
ഇല്ല, വിയർത്ത് ഒഴുകുന്നത്.
എന്ത് ചൂട് നീ. അയ്യോ
ഹലോ, നമസ്കാരം, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാൻ ദയാഗായത്രിയുടെ കൂടെയുള്ളത്.
യാ, ഇന്നും ദയാഗയത്രിയുടെ കൂടെയാണുള്ളത്.
അതെ അതെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഫാമിലി വ്ളോഗ് പോയപ്പെട്ടിട്ടുള്ള ആ വീഡിയോക്ക് താഴെയാണെങ്കിലും നിരന്തരമായിട്ട് പെടുന്ന വീഡിയോക്ക് താഴെയാണെങ്കിലും വരുന്നൊരു കമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മാനസികമായി തളർത്താൻ ആഗ്രഹം, നിങ്ങളുടെ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മാനസികമായി തളർത്തുക എന്നുള്ളതായിരിക്കും. പച്ച അപരാധങ്ങളാണ്. ട്രിവാൻഡ്രം ഭാഷയിൽ കുറച്ചും കൂടെ ബെറ്ററായി പറയാന്ന് വെച്ചാൽ പച്ച അപരാധം.
എടുത്ത് വെച്ചിട്ടുണ്ടോ?
ഓ ഞാൻ പിന്നെ എടുത്ത് വെക്കാതിരിക്കുമോ?
ഞാനും എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പം ഇതിനകത്ത് എനിക്ക് എനിക്ക് ആദ്യം തന്നെ അമ്മയുടെ കൂടെ ഇട്ടൊരു ഷോർട്സ് ഉണ്ടായിരുന്നു. അപ്പം ആ ഷോർട്സിലാണെങ്കിൽ ഫുള്ള് അമ്മേനെ കുറിച്ച്, അമ്മയുടെ ഡ്രസ്സിങ് നന്നായില്ല, അമ്മ അമ്മ ഒരു അമ്മയാണോ ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നത്, ലുലുമാളിൽ ഞങ്ങൾ പോയപ്പെട്ടിട്ടുള്ള വീഡിയോയിൽ ഷോർട്സിനകത്ത് അമ്മയാണോ ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നത്, ഈ സ്ത്രീയോട് റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു സാരി ഉടുത്ത് നടന്നിരുന്നത്, അപ്പോൾ ഇപ്പോൾ പെറ്റിക്കോട്ടിട്ടാണോ നടക്കുന്നത്? സി, അവർക്ക് അവരുടേതായിട്ടുള്ള വസ്ത്ര സ്വാതന്ത്ര്യമുണ്ട്. അവരവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ഇടുന്നതിന് എന്താണ് നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ചിലപ്പം ചില വസ്ത്രങ്ങളൊക്കെ എന്താ പറയുക, നമുക്കത് ഇടണം എന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പം അവർ ആഗ്രഹത്തിന് പുറത്ത് ചെയ്യുന്നതായിരിക്കാം. പക്ഷെ അത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് വൃത്തിയുണ്ടായിരിക്കും, അവർക്കത് ഭംഗിയുണ്ടായിരിക്കും. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം അവരെന്ത് ധരിക്കണം. ഇപ്പം എനിക്കൊക്കെ ചില ഡ്രസ്സുകൾ കാണുമ്പോൾ ഇടണം എന്ന് തോന്നും. പക്ഷെ എനിക്ക് തന്നെ അറിയാം അത് എനിക്ക് ഇട്ടാൽ ചേരില്ല, എനിക്കിട്ടാൽ വൃത്തി ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത് കൊണ്ട്, എനിക്ക് അത്രയും കോൺഫിഡൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനത് ഇടാറില്ല. പക്ഷെ അങ്ങനെ കോൺഫിഡൻസ് ഉള്ള ആളുകൾ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കട്ടെ, let them.
ഇടട്ടെ, ആ അവരവരുടെ ഇഷ്ടത്തിനൊരു ഡ്രസ്സ് ഇടട്ടെ. സോ ഞാൻ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഔട്ടാക്കിയിട്ടുണ്ടായിരുന്ന ആ വീഡിയോ ഉണ്ടല്ലോ, അതിന് താഴെ വന്ന ആദ്യത്തെ കമൻറ്റാണ്. I mean കുറേ ഉണ്ട് കേട്ടോ, അതിൽ ആ ഒരു കമൻറ്റാണ് ഉളുപ്പ്, ഓരോ പാർട്ട്ണർ ഉളുപ്പ്, കുത്തുകുത്ത്, എക്സ്ക്ലമേഷൻ മാർക്ക്.
എനിക്കുള്ളതാണോ?
ഓരോ പാർട്ട്ണർ തിരഞ്ഞെടുക്കുക എന്നതൊക്കെ വ്യക്തിപരം, പക്ഷേ ഓരോ എണ്ണത്തിനെ എടുക്കുമ്പോഴും ഇതാണ് ബിഗിലെ കിടു, ഞങ്ങൾ ഇങ്ങനെയാണ്, ഇതാണ് ലോകം എന്നൊക്കെ പറയാൻ കാണിക്കുന്ന ധൈര്യം ലൈഫിൽ ഉളുപ്പ് ഉണ്ടാവാനും ഒരു നിലവാരമൊക്കെ വേണം.
ഞാൻ മറുപടി പറയണോ? അതോ
കൊടുക്കൂ, ഓഫ് കോഴ്സ്.
ഞാൻ എൻ്റെ നേരത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകളെ പോയി കാണണം. ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മളൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാവും. അവർ നമ്മളെ നമ്മളെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ നമ്മളവരും ഇങ്ങനെ സെറ്റ് ആവുമെന്നൊക്കെ. ഒരു റിലേഷൻഷിപ്പിൽ അവർ ലോയൽ അല്ലെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ലോയലായിട്ട് നിൽക്കുന്ന ആളുകൾ എങ്ങനെയാണ് പിന്നെയും അത് മുമ്പോട്ട് പോവുക? ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു റീല് കണ്ടു. ലോകത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരാളാണ് ഡയാന എന്ന് പറഞ്ഞിട്ട്, ഡയാന രാജകുമാരി.
രാജകുമാരി
പക്ഷേ അവരുടെ പാർട്ട്ണർ അവരെ മറ്റൊരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ചീറ്റ് ചെയ്തു. സോ സൗന്ദര്യം ഒന്നിൻ്റെ അടിസ്ഥാനമല്ല ഒരു മാൻ ലോയലായിട്ട് ഇരിക്കുന്ന ഇരിക്കുക എന്നുള്ളതിന്.
ഇരിക്കുക എന്നുള്ളത്
അതുപോലെ തന്നെയാണ് നമ്മളിനി എത്ര നന്നായിട്ട് പെരുമാറിയാലും, നമ്മൾ എത്ര നന്നായിട്ട് അവരുടെ ഒപ്പം നിന്നാലും, നമ്മളുടെ ഏറ്റവും ബെസ്റ്റ് അവരുടെ കൂടെ നിന്നാലും, ഏറ്റവും ബെസ്റ്റ് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അവരെ അങ്ങനെ ആയിരിക്കുമല്ലോ. പക്ഷെ അവർ നമ്മളുടെ അടുത്ത് ലോയലല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാ പിന്നെയും ആ റിലേഷൻഷിപ്പിൽ നിൽക്കുക? അപ്പം അതുകൊണ്ട് പിന്നെ ഓരോ സമയത്ത് ഓരോ പാർട്ട്ണർ, നമ്മൾ നമ്മൾ കംഫർട്ടബിൾ അല്ലാത്ത സ്പേസിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോരാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം. എല്ലാവർക്കും ആ കഴിവൊന്നും ഉണ്ടാവില്ല. എനിക്ക് ആ കഴിവില്ല.
അത്
ഞാൻ മുൻപ് എൻ്റെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, എന്നെ വേണ്ടാന്ന് വെക്കുന്നത് വരെയും അവിടെ തന്നെ നിൽക്കുന്ന ഒരാളാണ് ഞാൻ.
കടിച്ചു തൂങ്ങി.
കടിച്ചു തൂങ്ങിയാന്ന് പറയാം, ഞാൻ അവിടെ തന്നെ ഉണ്ടാവും. പക്ഷെ ഇവളൊക്കെ കുറച്ചും കൂടെ ആ കാര്യത്തിൽ ബോൾഡാണ്, കംഫർട്ടബിൾ അല്ലെങ്കിൽ നീ പോടാ.
സെൽഫ് റെസ്പെക്ട്.
അതെ അതെ, ഞാനെൻ്റെ സെൽഫ് റെസ്പെക്റ്റ് കളഞ്ഞിട്ട് ഒരുപാട് നിന്നിട്ടുള്ള ഒരാളാണ്.
ഞാൻ നിൽക്കില്ല.
അത് നല്ലൊരു നിലപാടാണ്. ആ നിലപാടിലേക്കൊക്കെ എത്താനായിട്ട് ചിലപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഈ വ്ളോഗ് കാണുന്ന
പക്ഷെ അതെനിക്ക് തോന്നുന്നു അത് ഡിപ്പെൻഡിങ് അപ്പോൺ ആ ഒരു അവസ്ഥ. കാരണം എനിക്ക് ആ ഒരു നീ പോടാന്ന് പറയാൻ മാത്രമുള്ള രീതിയിലേക്ക് ആ റിലേഷൻഷിപ്പിലേക്ക് റിലേഷൻഷിപ്പിനെ എത്തിച്ചിട്ടുണ്ടാകണം ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ. അപ്പൊ അതുകൊണ്ടായിരിക്കും നീ പോടാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വരാൻ പറ്റുന്നത്. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കണക്ഷൻ ഉണ്ടല്ലോ, ആ ഒരു സംഭവം എനിക്ക് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങി വരില്ല. അത് അത് ആ ഒരു സിറ്റുവേഷനാണ്, മനസ്സിലായോ?
എനിക്ക് ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് കളഞ്ഞിട്ടൊക്കെ നിന്നിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും അങ്ങനെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ എല്ലാവരും ഉപദേശിക്കാൻ ഭയങ്കര എളുപ്പമാണ്.
സെൽഫ് റെസ്പെക്ട് ഞാൻ
പക്ഷെ നമ്മുടെ ലൈഫിൽ അനുഭവത്തിൽ വരുമ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന, വ്ളോഗ് കാണുന്ന പല പെൺകുട്ടികളും അവരുടെ ലൈഫിൽ
ആൺകുട്ടികളും ട്രാൻസ് വ്യക്തികളും
ഒക്കെ അവരുടെ റിലേഷൻഷിപ്സിൽ അവരുടെ പാർട്ട്ണർ ലോയൽ അല്ലാതിരുന്നതിനെയും ജെന്യൂൻ അല്ലാതിരുന്നതിനെയും അവർ കടന്നു പോകേണ്ടി വരുന്ന ട്രോമയും സ്ട്രെസ്സും ടെൻഷനും കരച്ചിലും ടെൻഡൻസിയും, അല്ലെങ്കിൽ അവരെ ലോകം എന്ന് കരുതി ജീവിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ ആ ലോകം നഷ്ടപ്പെടുന്ന സമയത്തുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടൊക്കെ പലരും കടന്നു വരുന്ന, ഫേസ് ചെയ്ത് വരുന്ന ആളുകളായിരിക്കും. സോ സെൽഫ് റെസ്പെക്റ്റ് കളഞ്ഞിട്ട് എവിടെയും നിൽക്കരുതെന്ന് പറയാനായിട്ടുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. അവൾക്ക് പറയാൻ പറ്റും, കാരണം ഞാൻ അങ്ങനെ നിന്നിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് എവിടെയും കളയാറില്ല.
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു കോൺഫിഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നെ ടേക്ക് കെയർ ചെയ്യാനുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ട്. അത് ബോത്ത് മെന്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും. ഞാൻ തകർന്ന് തരിപ്പണമായാലും ഞാൻ എൻ്റെ റൂം അടച്ചിട്ടിട്ട് കരയും. That's all. എൻ്റെ ബെഡിനും എൻ്റെ പില്ലോക്കും എൻ്റെ ബെഡ്ഷീറ്റിനും അറിയാം എൻ്റെ കഥന കഥകൾ. കാരണം ആ മതിലിനൊക്കെ ചുവരിനകത്ത് അറിയാം ഞാൻ എന്തുമാത്രം തകർന്ന് തരിപ്പണമായിട്ടുണ്ടെന്ന്. പക്ഷേ ഒരാളെ മുന്നിൽ തകർന്ന് കാണിക്കാൻ ശ്രമിക്കില്ല. അപ്പം ഞാൻ പറ
ഞാനും ആരുടെ മുമ്പിൽ കരയില്ല.
കരയില്ല. ഞാൻ കരഞ്ഞിട്ടൊക്കെ ഉണ്ട് വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ആ വ്യക്തിയുടെ മുന്നിൽ പോയിട്ട് ഞാൻ അരക്കില്ല, നീ എനിക്ക് വേണം, കം വിത്ത് മീ, നീ ഇല്ലാണ്ട് പറ്റില്ല എന്ന്.
കുത്തിയതാണോ
അത്
കുത്തിയതാണോ എന്ന് തോന്നുന്നു.
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ താഴെ എൻ്റെ വീടിൻ്റെ താഴെ വന്ന് ഇത് കരഞ്ഞ് നിലവിളിച്ചാലും ഞാൻ അവൻ തന്ന ഗിഫ്റ്റൊക്കെ നിലത്ത് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുകയേ ചെയ്യുള്ളൂ.
അയ്യോ, എനിക്ക് ഞാൻ പറയട്ടെ ഞാൻ ആ കഥ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അല്ലല്ല, ഞാനാണ്, എനിക്ക് പറ്റില്ല കേട്ടോ. ഞാൻ എനിക്ക് എൻ്റെ മുമ്പിൽ വന്നിരുന്ന ഒരാൾ കരഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും എൻ്റെ റിലേഷൻഷിപ്സിലൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യം അതാ, അവർ മിസ്റ്റേക്ക് ചെയ്യും, എന്നിട്ട് ഞാൻ ഓക്കെ അല്ലാതിരിക്കും. പിന്നെ അവർ വന്ന് കരയും സോറി പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനത് വിടും. ഇവള് ഇവളുടെ മുമ്പിൽ കരയുന്ന സമയത്ത് ഇവള് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടപ്പോൾ ഞാൻ ഇവിടെ അവൻ കരയുന്നു സംസാരിക്കുന്നു നീ ഒന്ന് പോയിട്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ.
നോട്ട് എൻ്റെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന എക്സ്, അതായത് ആ എക്സ് അല്ല കേട്ടോ, അതർവല്ല, ആ അതിനുശേഷം വന്ന റിലേഷൻഷിപ്പ്.
അയ്യോ അതല്ല, ഇത് വേറെ എക്സ്.
ആ എന്നിട്ട് ഞാൻ അതൊക്കെ വലിച്ചെറി, ഇതൊക്കെ നീ എടുത്തിട്ട് എങ്ങടാ പോണെന്ന് വെച്ചു.
ഓക്കെ,
അപ്പം ഞാൻ പറഞ്ഞു, ഇവർക്കൊന്നും ഇവർക്കൊക്കെ പെർഫ്യൂം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാ. ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പെർഫ്യൂം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എടുത്ത് ഞാൻ വലിച്ചവൻ്റെ മുന്നിൽ എറിയണമെന്ന് വെച്ചിട്ടാണ് പോകുന്നത്. കാരണം അത്രയും ചി- ചതിയാണ് ചെയ്തിട്ടുള്ളത്, അത്രയും ചീറ്റിങ്. എന്നെ ഞാനെന്ന മനുഷ്യനെ നശിപ്പിക്കുന്ന രീതിയിൽ, ഞാനെന്ന മനുഷ്യനെ ഇല്ലാണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ആ വ്യക്തിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഞാനിത് കളയാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇവള് പറയാം, ഏയ് സത്യ സത്യഭാമേ സത്യഭാമേ സാവിത്രി ഉം, സാവിത്രി പറഞ്ഞു.
ഞാനെല്ലാം സൂക്ഷിച്ചു വെക്കുന്ന ഒരാളാട്ടോ. ഞാനത് എപ്പോഴും എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ അറിയാം.
അപ്പോ അങ്ങനെ അങ്ങനെ ഞാനതൊക്കെ വലിച്ചെറിയാൻ നിൽക്കുന്ന സമയത്ത് ആ ഇവള് ഇവൾക്ക് സൂക്ഷിച്ചു വെക്കുന്ന സ്വഭാവമുണ്ട്, എനിക്കത് ഉണ്ട്. ആ വ്യക്തി അത്രയും വാല്യൂ ചെയ്യുന്നുണ്ട്. നമ്മളെ നമ്മൾ നമ്മളല്ലാതെ ട്രീറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തിനു നമ്മൾ വാല്യൂ കൊടുക്കണം?
ഞാൻ ഞാനുണ്ടല്ലോ, ഞാൻ എനിക്ക് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, അദ്ദേഹം ഭയങ്കര കാൽപ്പനികതയിൽ ജീവിക്കുന്ന ഒരാളാണെന്ന്. ഒരു പരിധിവരെ അങ്ങനെയൊക്കെ തന്നെയാണ്.
ഉം ആയിരിക്കും ഡെഫിനറ്റ്ലി.
ഞാൻ എൻ്റെ എല്ലാം ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഇതുവരെ. എൻ്റെ എക്സ് റിലേഷൻഷിപ്സിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും ശരി, എവറിത്തിങ്.
ആ
ചില സമയത്തൊക്കെ എനിക്ക് തോന്നും അതെല്ലാം എടുത്ത് കളയണം, എന്തിനാണ് പഴയ ഓർമ്മകളിലൊക്കെ ചിന്തിക്കും. അത്
ആ അതാണ് എനിക്ക് ഇവളുടെ അടുത്തു നിന്നുള്ള ഒരു ഡിഫറൻസ് മനസ്സിലാക്കിയത്.
എന്താ ചേട്ടാ,
അവിടെ എന്തോ പണിയില്ല. ഇവളുടെ അടുത്തുള്ള എന്തോ ഡിഫറൻസ് മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ എക്സ് റിലേഷൻഷിപ്പ് രണ്ടെണ്ണത്തിൽ നിന്നും ആ ഒരു ഇറ പറ്റില്ല എന്ന പോയിന്റിൽ ഇറങ്ങി വരുന്ന സമയത്ത് ഞാൻ എൻ്റെ എന്തൊക്കെയാണോ അതൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ടാണ് വന്നത്. ര- എന്തൊക്കെയാണോ അതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് വന്നത്.
അത് എല്ലാവർക്കും ഒന്നും പറ്റുന്ന കാര്യമല്ല.
പക്ഷെ
ഇപ്പം ചില ആൾക്കാർ പറയും, ഹെയ്ത്തി പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണ്, നമ്മൾ എപ്പോഴും അത്രയും ബോൾഡായിട്ടൊക്കെ നിൽക്കണം. പക്ഷെ എല്ലാവർക്കും ഒന്നും അങ്ങനെ ബോൾഡായിട്ട് നിൽക്കാൻ പറ്റില്ല.
പറ്റില്ല എനിക്കിതിനി ഇനി ഇപ്പോൾ ഉള്ള റിലേ ഒന്നും പറ്റല്ലേ ദൈവമേ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, എനിക്ക് പറയാനേ പേടിയാണ്. ആ അപ്പം ഞാൻ പറയണത് അങ്ങനെയുള്ള ഫേസ് എന്ന് പറഞ്ഞാൽ അത് ആ റിലേഷൻഷിപ്സ് നമ്മൾക്ക് നല്ല പോലെ ആയിരുന്നുവെങ്കിൽ, അത് പ്രേമത്തോടു കൂടി കൊണ്ടുപോകാൻ പറ്റിയിരുന്നുവെങ്കിൽ ഡെഫിനറ്റ്ലി ഞാനിപ്പോൾ അവരിൽ ആരെങ്കിലും ഒരാളുടെ കൂടെ ഉണ്ടാവില്ലായിരുന്നോ? വ്ളോഗിൽ ഇപ്പുറത്ത് ഇതായിരിക്കുന്നതിന് പകരം ആ വ്യക്തി ഇരുന്ന് വ്ളോഗ് ചെയ്തേനെ. അത് ഇല്ലാത്തൊരു ആ- അവസ്ഥയായതുകൊണ്ടാണല്ലോ അത് ചെയ്യേണ്ടി വന്നത്.
ഓക്കെ, ഞാൻ വായിക്കാം. ഏതാ?
നിങ്ങളുടെ കമ്മ്യൂണിറ്റി
നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെ നശിപ്പിക്കുന്നത് ഇതാണ്, ഡ്രസ്സിങ് ശരിയല്ല, ഡ്രസ്സ് മാറുന്നത് പോലെ റിലേഷൻഷിപ്പ്. ഞാൻ രണ്ട് വാക്ക് രണ്ട് വാക്ക് പറഞ്ഞോട്ടെ.
എന്താ എൻ്റെ ഡ്രസ്സിന് കുഴപ്പം?
എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മോശം എന്ന് പറയാനായിട്ടൊരു ഡ്രസ്സിങ്ങും ഇല്ല. ഇനിയിപ്പം മോഡേണായിട്ട് ഡ്രസ്സ് ഇട്ടാലും അത് മോശമല്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ഇപ്പം ഞാൻ
അല്ല, നമുക്കിത് കടയിൽ വെച്ചിരിക്കുന്നത് മേടിക്കാനല്ലേ. ആ,
എനിക്ക് പേഴ്സണലി ഞാൻ അത്രയും അത്രയും എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരാളല്ല. അത് അത് ഇത്രയും നാളായിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ്. ഇനി നാളെ മാറുമോ എന്ന് എനിക്കറിയത്തില്ല. മനുഷ്യനാണ്, എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഒക്കെ തോന്നുവാണ്, കുറച്ച് സെക്സി ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കണം എന്ന് എനിക്ക് തോന്നുന്നൊരു കാലഘട്ടം വരുവാണെങ്കിൽ എൻ്റെ സ്വഭാവം അനുസരിച്ചിട്ടാണ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഒന്നും പറയാൻ പറ്റില്ല.
എന്നാലും അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ചെയ്യും, അത്രയേ ഉള്ളൂ.
പിന്നെ ഒരു പരിധി വരെ നിന്റെ ഫാമിലി, നിന്റെ പാർട്ട്ണറൊക്കെ നീ കൺസിഡർ ചെയ്യുകയും വേണം.
ആ ഞാനത് കൺസിഡർ ചെയ്യും. അല്ല, കൺസിഡർ തന്നെ ഇപ്പം അവർ സമ്മതിച്ചാൽ പോലും
ചെയ്യുന്ന ഒരാളും കൂടിയാണ്. സമ്മതം സമ്മതം എന്നതിലുപരി അതല്ല ഇഷ്ട അല്ല, സമ്മതം എന്നതിലുപരി അവർക്ക് അവരും കൂടെ അതിൽ കംഫർട്ടബിൾ ആണോ, അവരും കൂടെ ഹാപ്പി ആണോ എന്നുള്ളൊരു കൺസേൺ നമ്മൾ വെക്കുന്നത് വളരെ നല്ലതാണ്.
സമ്മതത്തിൻ്റെ ആവശ്യമില്ല. പക്ഷെ എനിക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടാണ്. ആ കൺസേൺ.
അത് അതെങ്ങനെ പറയാ,
പിന്നെ ഈ ഡ്രസ്സിങ് എന്ന് പറയുന്നത് ഏതൊരു കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളാണെങ്കിലും ഭയങ്കര സെക്സി ആയിട്ട് വസ്ത്രം ധരിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ട്രാൻസ് പേഴ്സൺസും എല്ലാവരും ഉണ്ട്. അതൊക്കെ ഡിപ്പെൻഡ്സ് അപ്പോൺ എ പേഴ്സൺ. അത് അവരുടെ അവരുടെ ഇഷ്ടമാണ് അവരെന്ത് വസ്ത്രം ധരിക്കണം. ഒരു ഡ്രസ്സിങ്ങിൻ്റെ പേരിൽ ഒരിക്കലും നമുക്ക് ഒരാളെയും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഡ്രസ്സ് മാറുന്നത് പോലെയാണ് റിലേഷൻഷിപ്പ്.
റിലേഷൻഷിപ്പ്
ഈ റിലേഷൻഷിപ്പ് രണ്ടും മൂന്നും നാലും അഞ്ചും ആറും റിലേഷൻഷിപ്പ് മാറിയിട്ടുള്ള ആളുകളും കല്യാണം കഴിച്ചിട്ടുള്ള ആളുകളും ഒക്കെ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്, ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചില ആൾക്കാർ പുറത്തറിയത്തുണ്ടാവില്ല, ചില ആൾക്കാർക്ക് പറയുന്നുണ്ടായിരിക്കാം. പിന്നെ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരു ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ട് നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്കറിയാം. ഇപ്പം ദയാഗായത്രിയുടെ ലൈഫ് മറ്റുള്ളവർ അറിയുന്നത് ഞാൻ എൻ്റെ ലൈഫ് പലതും പബ്ലിക് ആക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഹെയ്ദി സാദിയയുടെ ലൈഫ് അറിയുന്നത് പബ്ലിക് ആക്കുന്നത് കൊണ്ടാണ്.
പബ്ലിക് ആക്കുക. എൻ്റെ ലൈഫ് പബ്ലിക് ആവുന്നതുകൊണ്ടാണോ
പിന്നെ കംഫർട്ടബിൾ അല്ലാത്തൊരു റിലേഷൻഷിപ്പിൽ നിന്ന് അതിനേക്കാളും അല്ലെങ്കിൽ കരയുന്നതിനേക്കാളും ബെറ്റർ is ഒരു റൈറ്റ് പേഴ്സൺ വരും എന്നുള്ളതാണ്.
പെടുന്നതിലും? ആ റൈറ്റ് ടൈമിൽ റൈറ്റ് പേഴ്സൺ വരും. Trust me, trust her. ഞാൻ തന്നെ ട്രസ്റ്റ് ചെയ്യേണ്ട കാര്യത്തിൽ റൈറ്റ് ടൈമിൽ റൈറ്റ് പേഴ്സൺ തന്നെ നന്നായി ചൂടുന്നത്.
എന്താ പിന്നെ ഞാൻ എൻ്റെ കാര്യം പറയാനുണ്ടല്ലോ, ഞാൻ ഏത് റിലേഷൻഷിപ്പും ലോയൽ ലോയൽ ലോയലായിട്ടിരിക്കുക എന്നുള്ളതാണ്. അതിന് എൻ്റെ അടുത്ത് ലോയലല്ല എന്നുണ്ടെങ്കിൽ ഇനി ഞാൻ ഒരിക്കലും എൻ്റെ ഒരു സെൽഫ് റെസ്പെക്റ്റ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഞാൻ ആ റിലേഷൻഷിപ്പിൽ നിൽക്കില്ല. അതിനിപ്പോൾ ആരാണെങ്കിലും ഞാൻ ആ വ്യക്തിനെ എത്ര സ്നേഹിച്ചിട്ടുള്ള ഒരാളാണെങ്കിലും ശരി, ഞാൻ നിൽക്കില്ല.
അതെ, എനിക്ക് എനിക്കാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും ഫ്രണ്ട്ഷിപ്പിനാണെങ്കിലും ഒക്കെ നിങ്ങൾ എന്ത് തോന്നിവാസമാണ് ഇതൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പിന്നെ പറയും എന്താ
വളരെ പാടുപെട്ടാണ് നിങ്ങളെ കേരള സമൂഹം ഈ ഇടത്ത് അംഗീകരിക്കാൻ തുടങ്ങിയത്. അഭിഷേക് ശ്രീകുമാർ പറഞ്ഞ പോലെ നിങ്ങളുടെ കമ്മ്യൂണിറ്റി സമൂഹത്തിലെ മുഖ്യ ച്യൂതിക്ക് ആ മൂല്യച്യൂതിക്ക് കാരണം ആകും വിധം ആണ് ഈ പ്രവർത്തികൾ.
മൂല്യച്യുതിക്ക് കാരണം
സ്വന്തം കുടുംബങ്ങൾ നിങ്ങളെ അംഗീകരിക്കാത്തതിൽ വിഷമമുണ്ട്. പക്ഷെ ബന്ധങ്ങൾ ഒന്നും ഒരു മൂല്യവും കൊടുക്കാത്ത കൂത്താടി നടക്കുന്ന ഒരു കൂട്ടമാണെന്ന് പറയിപ്പിക്കാതെ ജീവിച്ചുകൂടെ?
എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്? മറ്റുള്ളവരുടെ ഇഷ്ടത്തിനാണോ നമ്മളുടെ ഇഷ്ടത്തിനാണോ?
റപ്പാടിയേ പക്ഷിക്കൂട്ടം ചേക്കേറ.
നമ്മളുടെ നമ്മളുടെ ഇഷ്ടത്തിന് ജീവിക്കുക, നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക, നമുക്ക് നമ്മളായിട്ടിരിക്കാനുള്ള സ്പേസ് അതെവിടെ ഉണ്ടായിരിക്കണം, നമുക്ക് നമ്മളായിട്ടിരിക്കാനുള്ള സ്വാതന്ത്ര്യം അതുണ്ടാവണം.
സി
കഷ്ടപ്പെട്ട് ആരും ആരെയും അംഗീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പല ആൾക്കാരും ഫാമിലി അംഗീകരിക്കും, പല ആൾക്കാരും ഫാമിലി അംഗീകരിക്കില്ല. അതിപ്പം പല പല വിഷയങ്ങളിൽ ഇപ്പം എൻ്റെ ഫാമിലിയൊക്കെ എന്നെ അംഗീകരിച്ച്, എനിക്ക് തോന്നുന്നു എൻ്റെ അപ്പനും അമ്മയാണ് എൻ്റെ സർജറി ടൈമിൽ പോലും എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ആളുകൾ. ആ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. ആൻഡ് സ്റ്റിൽ എൻ്റെ പേരൻസാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും. എനിക്ക് എന്തും ഷെയർ ചെയ്യാൻ പറ്റുന്ന, അതെ അതെ, ഞാനിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് വേണ്ടിയിട്ടും അവർ കാരണമാണ്.
പില്ലേഴ്സ്
അതല്ലെങ്കിൽ ഞാൻ എന്നെ ഈ ടോക്സിക് റിലേഷൻഷിപ്സിൻ്റെ ഉള്ളിൽ നിന്നിട്ട്
വെള്ളം കുടിച്ച് പോയേ.
പോയേനെ എന്നേക്കുമായിട്ട്.
Cheating triple nine. എന്താ ചീറ്റിംഗ് ട്രിപ്പിൾ നയൻ? എനിക്ക് മനസ്സിലാവുന്നില്ല എന്ത് ട്രിപ്പിൾ നയൻ. സി, ഈ ലോകത്ത് നിങ്ങൾ ട്രാൻസ് ആയിട്ടുള്ള മനുഷ്യന്മാരെ ഒമ്പത് എന്നുള്ള നമ്പർ ഇട്ട് കളിയാക്കി വിളിച്ചതാണെങ്കിൽ ഞങ്ങൾ മാത്രം, ഞങ്ങൾ കൂട്ടത്തിൽ നിന്ന് ആൾക്കാർ മാത്രമല്ല ചീറ്റ് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചീറ്റ് ചെയ്യപ്പെട്ട, എനിക്ക് തോന്നുന്നത് നിന്റെ യൂട്യൂബിൽ ഇടുമ്പോഴാണ് കുറച്ചും കൂടെ ബെസ്റ്റ് ബെറ്റർ ആയിരിക്കുക.
ഇതൊക്കെ എനിക്കുള്ള കമൻസ് ആണല്ലോ അടി.
നീ അതിലാണിത് കുറച്ചും കൂടെ പറയേണ്ടത്. ഉം.
യാ, ഞാൻ എന്തായാലും എൻ്റെ ചാനലിൽ വീഡിയോ ഇടാം.
ആ അപ്പോൾ ഈ പറഞ്ഞ പോലെ അത് ഇതിൻ്റെ താഴെ ലിങ്കിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കറിയുമോ ആ ഒരു സത്യം? നിങ്ങൾക്കറിയുമോ?
ഏറ്റവും കൂടുതൽ കരയേണ്ടി വരുന്നത് റിലേഷൻഷിപ്പിൽ ലോയലായിട്ടിരുന്ന ആളുകളാണ്, ജെന്യുവൻ ആയിട്ടിരുന്ന ആളുകളാണ്.
ഉം.
ഞാൻ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ള ഒരാളാണ്. ഞാൻ അത്രയും ജെന്യുവനായിട്ടും ലോയലായിട്ടും ഞാൻ റിലേഷൻഷിപ്പിൽ ഇരുന്നിട്ടുള്ള ഒരാളാണ്.
ഒരാളാണ്.
ഓക്കെ,
നമ്മൾ ലോയലായിരിക്കാൻ പറ്റുക എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്.
ഇനി എൻ്റെ പാർട്ട്ണർ ഒരു പോളിഗാമസ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ തുടക്കത്തിലേ പറഞ്ഞാൽ മതി, ഞാനൊരു പോളിഗാമസ് ആണെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പോൾ ഗുഡ് ബൈ പറഞ്ഞ് ആ വഴി നോക്കും, ആ വഴി നോക്കും.
പറ്റൂല. അതെ,
അത് ഞാൻ മോണോ ആയിട്ടുള്ള ഒരാളാണ്, എനിക്ക് നിങ്ങളുടെ അടുത്ത് മാത്രമേ പ്രണയം പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പാർട്ട്ണർ പോയിട്ട് വേറൊരാളുടെ കൂടെ ഒരു ഇമോഷണൽ ഫിസിക്കൽ റിലേഷൻഷിപ്സിലേക്കൊക്കെ പോയി എന്ന് പറയുന്നത് അത് ഭയങ്കര പെയിൻഫുള്ളായിട്ടുള്ള, അത് അനുഭവിച്ചിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും നമ്മളുടെ പാർട്ട്ണർ നമ്മളെ ചീറ്റ് ചെയ്തു എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, അത് അത് വല്ലാത്തൊരു വൃത്തികെട്ടൊരവസ്ഥയാണ്.
അതൊരു ദുരവസ്ഥയാണ്. ഈ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ലൈക്ക് അവളുടെ എക്സ് പാർട്ട്ണർ, ഇപ്പം അവൾ ഭയങ്കര ഹാപ്പിയാണ് അവളുടെ റിലേഷൻഷിപ്പിൽ, ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ അവളുടെ എക്സ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ ചെറുക്കൻ ഇവളെ ഇവളെ ചീറ്റ് ചെയ്തു. അതായത് ഇവളുടെ ഒരു ഫ്രണ്ട്, ഫ്രണ്ടും അല്ല, ഇവൾക്ക് വേണ്ടി ഒരു വർക്കിന് വേണ്ടി വന്ന ഒരു ആളായിട്ട് എന്താ പറയുക, അവിഹിതം പോയി, അവിടെ ഇവളൊക്കെ ട്രിപ്പ് പോയി, അങ്ങനെ കയ്യോടെ പൊക്കി ഇവ ഇവള് തകർന്ന് തരിപ്പണമായി പോയി. അപ്പോഴും ഇവള് പറയുന്നത് ഇവൾ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ ഒക്കെ നഷ്ടം ഇവൾക്ക് മാത്രമാണ്. അപ്പം ഒരിക്കലും ആ വ്യക്തി ഞാൻ അവൾ ചതിച്ചു എന്ന് പറഞ്ഞു വരില്ല. അപ്പം അങ്ങനെ ഒരു ചതി നേരിടേണ്ടി വന്നിട്ടും വന്ന വ്യക്തിക്ക് കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജീവിതത്തിൻ്റെ വേറൊരു വഴിയിൽ വെച്ചിട്ട് ബെറ്റർ ആയിട്ടുള്ള ആ ഒരു അവസ്ഥേനെ തരണം ചെയ്യാൻ പറ്റിയ ആ ഒരു ഫേക്ക് ആയിട്ടുള്ള ആളെ എന്താ പറയുക, എല്ലാ രീതിയിലും ഡിഫീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഓവർകം ചെയ്യാൻ പറ്റുന്ന ഒരു മനുഷ്യനെ കിട്ടി. സോ നമുക്ക് ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിന്ന് വെച്ചിട്ട് അവിടെ നമ്മുടെ ജീവിതം എൻഡ് ചെയ്യുന്നില്ല. എനിക്കിത് പറയാനുള്ളത്, ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ റിലേഷൻഷിപ്പ് വെച്ച് സഫർ ചെയ്യുന്ന കുറേ പേരുണ്ടാവും. ആ ഒരു ട്രോമ ബോണ്ടിങ്ങിൽ കിടന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ട് അഴിഞ്ഞു വരാനും പറ്റുന്നില്ല, എന്നാ വ്യക്തിനെ ടോളറേറ്റ് ചെയ്യാനും പറ്റുന്നില്ല, മെൻ്റൽ ഹെൽത്ത് വീക്കാകുന്നു, അപ്പോൾ അത് കാരണം ജീവിതത്തിലെ ബാക്കി സാഹചര്യങ്ങളൊക്കെ സ്റ്റക്കായി നിൽക്കുന്നു. ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. നിങ്ങളൊരു ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ, ഒരു ട്രാപ്ഡ് റിലേഷൻഷിപ്പിൽ പെട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ജീവ ജീവന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നിങ്ങൾ അതിൽ നിന്ന് ഇറങ്ങി വരാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ട് എങ്കിൽ നിങ്ങൾ തെറപ്പിസ്റ്റിൻ്റെ അടുത്ത് പോകൂ. നമുക്ക് തെറപ്പിസ്റ്റിനെ എന്താ പറയുക, അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് ഗവൺമെൻറ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസിലും സെല്ലിലും ഒക്കെ ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള സെല്ലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കണക്ട് ചെയ്തിട്ട് നിങ്ങൾ അതിലേക്ക് പോകൂ. എന്തായാലും ആ ഒരു കഷ്ടപ്പാട് സഹിച്ചവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. മാനസികാരോഗ്യം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഏതൊരു മനുഷ്യനും. ഞാൻ എൻ്റെ ഒരു ജീവിതം വെച്ച് മനസ്സിലാക്കിയത് അതായിരുന്നു. നിനക്ക് എന്തായാലും കുറിച്ച് പറയാനുള്ളത്? ഇറങ്ങിപ്പോരാൻ പറ്റാതെ ഇരുന്നിട്ടുള്ള വ്യക്തി, ആ ലൈക്ക് ഇറങ്ങിപ്പോരാതെ ഇരിക്കാൻ പറ്റുന്ന ഇപ്പോഴും എനിക്ക് തോന്നുന്നു കുറേ പേരുണ്ട് കേട്ടോ. എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ വിഷമങ്ങളൊക്കെ പറയും, എനിക്കത് പറ്റുന്നില്ല, എനിക്കിത് പറ്റുന്നില്ല. എൻ്റെ ക്ലോസ്ഡ് സർക്കിളിലുള്ള ഇവരൊന്നുമല്ല, അല്ലാത്ത അങ്ങനല്ലടി, നിങ്ങൾ ഒന്നുമല്ല വിഷമം പറയുന്നത്, മറ്റു ചിലവർ മനസ്സിലായി.
ഓക്കെ, ആ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഇവളും ഇവളോ ഇവരോ ആദര ശ്രുതിയോ അവരൊന്നുമല്ല, വേറെ കുറച്ച് ഇവരല്ലാത്ത വേറെ കുറച്ച് ആൾക്കാർ, ഞങ്ങൾ വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരുടെ വിഷമം പറയാം. എടി എനിക്ക് പറ്റുന്നില്ല, ഇവൻ എന്നെ ഉപദ്രവിക്കുന്നു, ഭയങ്കര പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആനയാണ് ചെങ്ങയാണ്, എൻ്റെ കരിയർ നശിപ്പിക്കുന്നു, അതാക്കുന്നു ഇതാക്കുന്നു. എന്നിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ക്ഷമിച്ചു, ഞാൻ എന്ത് ചെയ്യാനാ, പാവമല്ലേ ഏട്ടായി, ഷോ ഏട്ടായിയുടെ ദേഷ്യം കെയറിങ് കൊണ്ടാണ് ഇത് സംഭവിച്ചത്. സി ഈ ഒരവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. അതുവരെ ഞാൻ ഇവളുടെ സൈഡല്ലേ ഇവൻ്റെ സൈഡും കേട്ടുകൊണ്ട് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി, എനിക്ക് പ്രയോറിറ്റി ഇവരാണല്ലോ, അപ്പൊ ഇവരെ സൈഡ് കേട്ടുകൊണ്ട് ഞാനിങ്ങനെ അവർക്ക് അവരെ ഭാഗം നിൽക്കും. പിറ്റേ ദിവസം സായിപ്പിനെ കണ്ടപ്പോൾ കാവാത്ത് പറഞ്ഞിട്ട് അവസ്ഥയായിരിക്കും അവര്. അവരാ സായിപ്പിനെ കണ്ടാൽ കാവാത്ത് മറക്കുക.
എന്തായാലും പറഞ്ഞ സാഹിബിന് കാവാത്തെന്ന് പറഞ്ഞ
കാവാ എനിക്കറിയില്ല, ഒരു ഡയലോഗ് നമ്മളെ നാട്ടിൽ പറയുന്നൊരു പ്രോവേബാണ്, പ്രോ ഒരു ബനാന ടോക്കാണ്. അപ്പം സായിപ്പിനെ കണ്ടപ്പോൾ കാവാത്ത് മറക്കും. അപ്പോൾ ഇവള് ഇവര് അങ്ങോട്ട് സെറ്റാവും. പിന്നെ ഞാൻ ഞാൻ ആരായി, ഞാൻ മറ്റേ ബി ജി എം ഒക്കെ ഇട്ട് എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്, ആ അവസ്ഥയിലെത്തും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നെഗറ്റീവ് കമൻസ് ഇടുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്. നിനക്ക് നെഗറ്റീവ് കമൻസ് ഇടുന്നവർ ഇട്ടോന്ന് തന്നെ ഞാൻ പറയുള്ളൂ കേട്ടോ, നിങ്ങൾ ഇട ഇടണ്ടാവെന്ന് ഞാൻ പറയുന്നില്ല.
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോൾ നെഗറ്റീവ് കമൻറ്റ്സ് ഇടണം, അതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ഇഷ്ടമാണത്. എനിക്കൊരു ദിവസം, സത്യം പറഞ്ഞാൽ എനിക്കൊരു ദിവസം ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നില്ല എങ്കിൽ എനിക്കൊരു എനിക്ക് വെപ്രാളാണ്.
ഭയങ്കര വിഷമാണോ?
ഞാൻ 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 നീ ഉണ്ടായിരുന്നത്, ഞാൻ ഒരു ദിവസം എന്നെ നെഗറ്റീവ് കമൻറ്റ് വായിച്ച് പൊട്ടി പൊട്ടി പൊട്ടിച്ചിരിക്കുന്നു, ഓർമ്മയുണ്ടാ? പൊട്ടി പൊട്ടി പൊട്ടിച്ചിരിക്കുന്നു. അപ്പം എനിക്കെതിരെ ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടൊരു ഒരു ലേഡി വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര എന്നെ എന്നെക്കുറിച്ച് ഓരോന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇട്ട വീഡിയോ. അത് കേട്ടിട്ട് ഞാൻ ഭയങ്കര നിർവൃതി അടഞ്ഞ് ചിരിച്ച് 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 പൊട്ടിച്ചിരിക്കുക.
എല്ലാവർക്കും ഇങ്ങനെ പറ്റില്ല കേട്ടോ. ഞാനൊക്കെ പെട്ടെന്ന് നെർവസ് ആവുന്ന ഒരാളാ.
നെർവസ് ആവും, ഞാൻ മടുത്തു, യൂസ്ഡായി. ചിരിച്ച് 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 അങ്ങ് അറ്റം ചിരിച്ച് പൊട്ടിച്ചിരിക്കുക. ഞാൻ അതിലൊരു പോസിറ്റീവ് കാണാൻ ശ്രമിക്കും. സി, അത് ഞാൻ ഇവരുടെ അടുത്തൊക്കെ പറയും എന്തായിരുന്നു ഞാൻ കണ്ട ആ പോസിറ്റീവ് സൈഡ് എന്നുള്ളത്. അപ്പം അത് പറയുമ്പോൾ ഞാൻ കുറേ കൂടെ പൊളിറ്റിക്സ് പൊളിറ്റിക്കലി കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കേണ്ടി വരും. അപ്പം അത് കാരണം അത് കുറേ ബോറിങ് സബ്ജക്റ്റ് ആയതുകൊണ്ട് ഞാൻ ആ സബ്ജക്റ്റ് പറയുന്നില്ല. പക്ഷെ എന്തായാലും ഈ എന്നെ മിസ്ജെൻഡർ ചെയ്തിട്ടൊക്കെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എന്നെ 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 ചീത്ത വിളിക്കുന്നത്, അപ്പം ആ ചീത്ത വിളിക്കുന്നതിലൊരു നന്മ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ തപ്പിപ്പിടിച്ച്, ആ എൻ്റെ പൊന്നു മോളെ, മനസ്സിലായില്ലേ മനസ്സിലായില്ലേ?
ആ എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്, ആ എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പം അതായത് വളരെ ചീത്താണ്, ഏതൊരു പെൺകുട്ടിയും തകർന്നു പോകുന്ന സംഭവമാണ് ഇട്ടുള്ളത്. അപ്പം ഞാൻ ഹാവ് ഹാവ്
എനിക്ക് പറ്റില്ല കേട്ടോ. ഇവള് ഇവള് പറയുന്ന പോലെ അങ്ങനത്തെ ഒരു കമന്റ്, ആ കമന്റ് ഞാൻ പറയുന്നില്ല എന്താന്നുള്ളത്.
വളരെ
ഞാനൊക്കെ ആകെ ഭയങ്കര നെർവസ് ആയിപ്പോവും, ഇത് എന്തായി പറഞ്ഞിരിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ടൈപ്പ് ഓഫ് ഒരാളാണ് ഞാൻ. പക്ഷെ ഇനി മാറും കേട്ടോ, മാറുമായിരിക്കാനേ.
I just don't care. കാരണം അവരുടെ ചെലവിന് തന്നിട്ടല്ല ഞാൻ ജീവിക്കുന്നത്. അത് മാറ്റി നിർത്തി, ചെലവിന് തരണം തരാത്തൊക്കെ മാറ്റി നിർത്തി. നമ്മളിതിനകത്ത് നിൽക്കുന്നതുകൊണ്ട് കാണുന്നുണ്ട്. എന്നെ ശരിക്ക് കണ്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണല്ലോ അവരെനിക്ക് കമൻറ്റ് ഇടുന്നത്. അപ്പം അവരുടെ ജീവിതത്തിൽ അത്രയും വിലപ്പെട്ട ഒരു ടൈം അല്ലെങ്കിൽ ഒരു മൊമെൻറ്റ് എഫേർട്ട് എനിക്ക് വേണ്ടി അവരിടുന്നില്ലേ? അപ്പം എനിക്ക് വേണ്ടി ഞാൻ പോലും ഇടാത്ത എഫേർട്ടാണ് അവരിടുന്നത്.
ഇനി എല്ലാവരും ഖേദിക്ക് നെഗറ്റീവ് കമന്റ് ഇടണം കേട്ടോ. ഈ വീഡിയോന്റെ താഴെ കമന്റ് ഇടണം കേട്ടോ.
നോ വറീസ്, ഇട്ടോ ഇട്ടോ, എനിക്കിട്ടോ. സി, നിങ്ങൾ എനിക്കിട്ടോ, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എൻ്റെ വ്ളോഗിൽ വരുന്ന പാവം പിടിച്ച ആൾക്കാരെ ഇടരുത്.
എനിക്ക് എന്തൊക്കെ അല്ല, എനിക്ക് എനിക്ക് ഇപ്പം വെരി റീസെൻ്റ്ലൊക്കെ എനിക്ക് ഭയങ്കര പൊങ്കാലയാണ്.
ആ ഇവക്ക്
അപ്പം ഞാൻ ഞാനിപ്പോൾ നോക്കാറില്ല കേട്ടോ. എനിക്കത് വിഷമം ഉണ്ടാക്കും. കാരണം എന്നെ അറിയാത്ത ആളുകളാണ് വന്ന് പറയുന്നത്. അവരെന്നെ ജഡ്ജ് ചെയ്യും, ഇങ്ങനെയാണ് ദയ, അല്ലെങ്കിൽ ദയ അങ്ങനെ ആയിരിക്കില്ല ഞാൻ. അപ്പം ഞാൻ തന്നെ പറയും എന്തുവാടി ഇത്, എന്താ ഇങ്ങനെയൊക്കെ എന്ന് പറയും. ഞാൻ ചില സമയത്തേക്ക് വിളിച്ച് ഞാൻ ഇവിടെ പറയും, ഞാൻ കമൻറ്റ് ഡിലീറ്റ് ചെയ്യുക, ഓഫാക്കുക, അല്ലെങ്കിൽ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യണമെന്ന് പറയും ഞാൻ.
ഒന്നെങ്കിൽ നീ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യണം.
കാരണം എനിക്ക് ഭയങ്കര വിഷമമാവും അത് കാണുമ്പം. കാരണം ഞാൻ അങ്ങനെ ആയിരിക്കില്ല. അപ്പോഴേക്കും ആളുകൾ ജഡ്ജ് ചെയ്തിട്ടുണ്ടാവും, ഇന്ന ആൾ ഇങ്ങനെയാണ്, അതാണ് ഇതാണ്. പിന്നെ പറയും ഓവർ ക്യൂട്ട്നെസ് കാണിക്കുക. അങ്ങനത്തെ കമൻറ്റ്സ് ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
ആ എനിക്കപ്പോൾ വരുന്നത് ഞാൻ സ്മൈൽ ചെയ്തു, നോസ് സർജറി ചെയ്തു.
ഓവർ ഇപ്പം ഈ പറയുന്ന ക്യൂട്ട്നെസ് ആരെയാ കാണിക്കണ്ടേ? എങ്ങനെയാ ക്യൂട്ട്നെസ് കാണിക്കണ്ടേ?
അ- അല്ല, ഞാൻ- എനിക്കറിയില്ല. ഞാൻ ആരെ മുന്നിൽ എനിക്ക് കാണിച്ചിട്ട് എനിക്ക് വല്ല ചെറുക്കനെ കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും എനിക്ക് എനിക്ക് വേണ്ടതെന്നാണോ അതെനിക്ക് കിട്ടും, അത്ര ഞാൻ ചിന്തിക്കുന്ന ആളല്ല. ഇത് ഇതിലൂടെ എനിക്ക് ഇതിലൂടെ ക്യൂട്ട്നെസ് കാണിച്ചൊരു സിനിമയിലെ അവസരമോ അല്ലെങ്കിൽ ആ, ഒരു ഷോർട്ട് ഫിലിമിലെ അവസരമോ അല്ലെങ്കിൽ ഒരു മറ്റെൻ്റെ ഭംഗി എക്സ് എന്താ പറയുക എക്സിബിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് ബിസിനസ്സിനകത്ത് എനിക്ക് എൻ്റെ ഭംഗി വെച്ച് കാണിച്ച അങ്ങനെ ഒരു മോഡൽ അതൊന്നും എനിക്ക് കിട്ടും തോന്നുന്നില്ല, കിട്ടാനും ചാൻസ് ഇല്ല. എന്നെ അല്ലാണ്ട് എൻ്റെ ബാക്കിയുള്ളത് കണ്ടിട്ട് എനിക്ക് അവസരം കിട്ടിയാൽ കിട്ടി. അത് എന്നെ പേഴ്സണൽ കണക്ഷൻ വെച്ചിട്ട് എന്നെ അല്ലാണ്ട് മനസ്സിലാക്കിയിട്ട് വന്നിട്ടുള്ളതാണ് എനിക്ക് അങ്ങനത്തെ അവസരങ്ങളൊക്കെ. അപ്പം എന്നെ ഭംഗി കാണിച്ചിട്ട് എന്ത് കിട്ടാനാണ്? പക്ഷെ എന്നാലും ഞാൻ കുറച്ചിങ്ങനെ ക്യൂട്ട്നെസ് വാരി വിതറുന്നുണ്ട്, അതെനിക്കറിയാം. പക്ഷെ രസമുണ്ട്.
അപ്പം ബാഡ് കമൻസ് ഇടുന്ന ആളുകളൊക്കെ ഹേദിക്ക് ഇഷ്ടമാണ് ഇട്ടോണ്ടേ ഇരിക്കുക.
എന്നിട്ടോ എനിക്ക് പ്രശ്നമില്ല, എന്നിട്ടോ ക്രിട്ടിസൈസ് ചെയ്യാൻ കാണുന്നു.
പിന്നെന്താ, കുറച്ചൊക്കെ റിയലൈസ് ചെയ്യുക. നമ്മളൊരാൾക്ക് ഒരാൾ കമൻറ്റ് ചെയ്യാൻ പോകുന്ന സമയത്തും നമ്മൾ ഈ പറയുന്ന കാര്യം ശരിയാണോ എന്ന് പോലും ചിന്തിച്ചിട്ട് ഇടുക. പിന്നെ നമുക്ക് ഒരാളെക്കുറിച്ച് വിമർശിക്കാം. ആ വിമർശിക്കുന്നതിൻ്റെ ഭാഷ ആ ഭാഷ നമ്മൾ ഏറ്റവും ബേസിക്കായിട്ട് എനിക്ക് നമുക്ക് തെറിയൊക്കെ അറിയാം. ഇപ്പം ഞാൻ ഈ സമൂഹത്തിൻ്റെ ഭാഗം, എന്തൊക്കെയാ തെറി, എന്തൊക്കെയാ പുതിയ തെറികളൊന്നും അറിയത്തില്ല.
ഉം.
നേരത്തെ തെറികളൊക്കെ അറിയാം. ഇന്ന് തെറിയാണ്, ആ പറയുന്ന വാക്ക് തെറിയാണ്, അത് ചീത്തയാണ് എന്നറിയാം. പക്ഷെ നമ്മൾ തിരിച്ച് യൂസ് ചെയ്യാറില്ല. ഇപ്പം നമ്മൾ അനാവശ്യമായിട്ട് ഞാൻ കൂടിപ്പോയി ഞാൻ വിളിക്കുന്ന തെറി എന്താണെന്നറിയാലോ, അതിനപ്പുറത്തേക്ക് ഞാൻ തെറി വിളിക്കുന്ന ഒരാളല്ല.
ഉം, ഉം, ഉം. ആ പറഞ്ഞോ.
അപ്പോൾ എന്താ പറയുക, നമുക്കും അറിയാം തിരിച്ച് പറയാനൊക്കെ ഈ വൃത്തികേട്. പക്ഷെ നമുക്ക് തന്നെ അയ്യേ ഇതെന്തുവാ ഇത് അങ്ങനെ തോന്നിപ്പോവും. അപ്പം നമ്മൾ വിമർശിക്കാനാണെങ്കിൽ നമ്മൾ ഉപയോഗ ഉപയോഗിക്കുന്ന ഭാഷ വൃത്തിയുള്ളതായിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ചില ആൾക്കാരുണ്ട്, നമ്മൾ എത്ര പറഞ്ഞാലും അവർ ശരിയാവത്തില്ല, അവരിങ്ങനെ തെറി പറഞ്ഞൊക്കെ സംസാരിക്കുന്ന ആളുകളായിരിക്കും.
യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് അവർക്കത്.
അപ്പോൾ അവരങ്ങനെ തന്നെ പറയത്തുള്ളൂ. സോ അത് എന്ത് പറയാനാ, അത് അവരുടെ സംസ്കാരം, അത്രയേ ഉള്ളൂ.
ആ അപ്പൊ അവരവരുടെ സംസ്കാരത്തിൽ ജീവിക്കൂ, ഞങ്ങൾ ഞങ്ങളുടെ സംസ്കാരത്തിൽ ജീവിക്കാം. അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും ന- കുറച്ച് കാലമല്ലേ ഉള്ളൂ ഈ ഭൂമിയിൽ. അപ്പോൾ അത്രയൊക്കെ കാലം നമുക്കിങ്ങനെയൊക്കെ ജീവിക്കാം. ഇപ്പൊ ഇനിയിപ്പം ഉം, എന്താ പറയാ, അതിനപ്പുറത്തേക്കൊരു ഒരു കാര്യം എനിക്ക് പറയാനില്ല. ജീവിക്കുന്ന അത്രയും കാലം ഹാപ്പിയായി ജീവിക്കുക, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഹാപ്പിനെസ്, മെന്റൽ ഹെൽത്ത്, പീസ്, സന്തോഷം, ഹെൽത്ത് ആൻഡ് വെൽത്ത്, ഇതിനപ്പുറത്തേക്ക് ഒരു സം- ഒരു സംഗതിയും നമുക്ക് ലൈഫിലില്ല. ബാക്കിയെല്ലാം ലക്ഷറി ആയിട്ട് കിട്ടുന്നതായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം.
അതെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഞങ്ങളും ഹാപ്പി ആയിട്ടിരിക്കാം.
അപ്പം അപ്പൊ ഇനി ബാക്കി കുറേ കാര്യങ്ങൾ ഇവളുടെ ചാനലിലുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്.
പിന്നെന്താ, എൻ്റെ ചാനൽ കാണാം.
അപ്പൊ അത് നിങ്ങൾ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക.
ടാറ്റ.
ടാറ്റ ബൈ ബൈ ഉമ്മ പറയാം. അതിന് മുന്നേ എനിക്കൊരു പോയിന്റ് ഞാൻ എന്തോ പറയണമെന്ന് വിചാരിച്ചു.
എന്താ?
എന്തായിരുന്നു? ഞാൻ മോമോസ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് കഴിക്കണം. അത് ആ അപ്പം ഞാൻ ആ അത് ഞാൻ വേറൊരു കോണ്ടന്റ് ആക്കിയിട്ട് വരാം, അതായിരിക്കും കുറച്ചും കൂടെ better.
So time for
So അടങ്ങടാ. അവൻ അവിടെ കിടന്ന് പൃഥ്വി പൃഥ്വിദേവ്, നിങ്ങൾ പൃഥ്വിദേവ് എന്ന വ്യക്തിയെ നോട്ട് ചെയ്ത് വെച്ചു.
ഓ അവിടുന്ന് ഞാൻ വീഡിയോ ചെയ്യുന്ന കണ്ടില്ലേ?
അവനാണെങ്കിൽ അവിടെ കിടന്ന് കോപ്പറാട്ടം കാണിക്കുന്നത്. അപ്പോൾ ആ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ.
അപ്പൊ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനി കൂടുതൽ പറയുന്നത് ബാക്കി വേറെ വീഡിയോ പറയുമ്പോൾ ശല്യമായിരിക്കും.
മൊത്തം ഇവര് ഇവര് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നേരം ആരും ഇല്ലാണ്ട് ഇത് സൂപ്പറായിട്ട്
ഏഹ്
കൊ- കൊട ചൂടി തരണോ?
ഇരിക്കുന്നത്.
വേണ്ട, ചൂടിക്കോ ചൂടിക്കോ.
കൊട ചൂടി തരണ്ട. ഒരു ഒരു ബായ് പറയും,
ചൂടി തരാം.
ഒരു ബൈ പറ. വാ വാ വാ.
ഒരു ബായ് പറ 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 എല്ലാവരും വന്ന്.
ഹായ് ബായ്.
കോട എവിടെ വെക്കി?
ഒന്നങ്ങോട്ട് മാറുന്നേ, ഇരിക്കാൻ സ്ഥലമില്ല.
എൻ്റെ അമ്മേ, ഇവന്റെ മടിക്കല്ലേ
ഓ എന്റെ പൊന്നേ,
അയ്യോ, അങ്ങോട്ട് മാറി നിന്റെ
വിളിക്കുന്നേ?
അയ്യോ സ്റ്റാൻഡ് മനുഷ്യ.
പിള്ളേരെ.
ആ
എല്ലാവർക്കും നമസ്കാരം. നീ നിന്നെ ആ- നീ നിനക്ക് പനിക്കുന്നുണ്ടാ?
വരുന്നില്ലേ? ഞാൻ ബൈ പറയാം.
ഇല്ല, വിയർത്ത് ഒഴുകുന്നത്.
എന്ത് ചൂട് നീ. അയ്യോ
ഉം.
ഇങ്ങോട്ട് വാ.
ഉം. ഈ ഗ്യാപ്പ് ഈ ഗ്യാപ്പ്.
സോ
So if you like this,
നല്ല സിനിമയായിരുന്നു. cinema കാണാൻ പോയി ഞങ്ങളെല്ലാരും. എന്നിട്ട്
ചോദിച്ചില്ലല്ലോ സിനിമ കാണാൻ പോയെന്ന്.
ഞാൻ ചോദിച്ചില്ലല്ലോ.
ഞാൻ ചോദിക്കാതെല്ലാം പറയും. നല്ല ഏ, ഏ, എടാ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്താ തിന്നുന്നേ? താട്ടോ
കാപ്പിനെ കൂട്ടിക്കയറ്റി കണ്ണാ. അയ്യോ, ലൈവ് വീഡിയോ.
കാപ്പി
കണ്ണാ നീ,
അവൻ മൂത്രം മൂത്രം ഒഴിപ്പിച്ചിട്ടില്ല അവനെ.
കണ്ണാ നീ ഉറങ്ങടാ.
ആ കണ്ണാ നീ ഉറങ്ങടാ.
കഴിച്ചോ? വാ കാപ്പി വാ.
അപ്പോ ശരി, വൈൻഡപ്പ് പറയല്ലേ?
അപ്പൊ ഇപ്പം ഓക്കെ,
ടാറ്റാ ബൈ.
ചാച്ചാ bye bye, see you.
Tata.
എവിടെയാണ് എൻ്റെ നെയ്യപ്പം?
വേണ്ട.
ഞാൻ ഞങ്ങൾ രണ്ടുപേരും വഴക്കാണ്.
എൻ്റെ പൊന്നെ, നിനക്കൊരു കാര്യം കേൾക്കാം.
ഇവൻ നെയ്യപ്പം വാങ്ങി തരാൻ
നെയ്യപ്പം മേടിക്കാൻ.
ഒരു നെയ്യപ്പം മേടിക്കാൻ ലുലു തൊട്ടിട്ട് കലൂര് വരെ പോയി.
കിട്ടിയോ എന്നിട്ട്?
ലാസ്റ്റ് കലൂരിൽ നിന്ന് എന്ത് ചെയ്തു? കിട്ടി.
ആ കിട്ടിയില്ലെങ്കിൽ ഞാൻ നിന്നെ വെട്ടും.
എവിടെ എന്നിട്ട്?
കിട്ടി, പക്ഷെ ഒരാൾക്ക് കൊടുത്തത്
എവിടെ?
ആർക്ക് കൊടുത്തു?
സഞ്ജനക്കാ?
ഹോസ്പിറ്റലിൽ പോയപ്പോ.
ആ,
എനിക്ക് നെയ്യപ്പം തന്നെ നീ പൃഥ്വിനോട് മിണ്ടണ്ട. ഞാൻ ലൈവ് കട്ട് ചെയ്ത്. ശരി, ബൈ.
ബൈ ഗൈസ്, നമ്മളിവിടെ ഫാമിലിയിൽ അടി തുടങ്ങി കേട്ടോ.
കുടുംബ പ്രശ്നം തീർന്നിട്ട് കാണാം.
ബൈ. കുടുംബ പ്രശ്നം തീർക്കട്ടെ.
ബൈ എല്ലാവർക്കും. ബൈ. ഞാൻ പോട്ടെ, ബൈ.
അടങ്ങ് അടങ്ങ് ദൈവമേ.